നമസ്കാരം. ആകാശത്തുകൂടി പറക്കവേ വിമാനത്തിൽ വെച്ച് യുവതിക്ക് സുഖപ്രസവം. മസ്കത്തിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ വെച്ചാണ് യുവതി പ്രസവിച്ചത്. മുപ്പതിനായിരം അടി ഉയരത്തിൽ പറക്കുമ്പോഴാണ് Air India Express I X നാനൂറ്റി നാൽപ്പത്തിരണ്ട് വിമാനത്തിൽ വെച്ച് തായ് സ്വദേശിനിയായ യുവതി കുഞ്ഞിന് ജന്മം നൽകിയത്. സ്വകാര്യതയുടെ ഭാഗമായി അമ്മയുടെയും കുഞ്ഞിന്റെയും പേരുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. യാത്രക്കാരിക്ക് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് യാത്രക്കാരിയായ ഒരു നേഴ്സിന്റെ സഹായത്തോടെ എയർലൈനിലെ ക്യാബിൻ ക്രൂ പ്രസവം വിദഗ്ധമായി കൈകാര്യം ചെയ്തതായും പരിശീലനം ലഭിച്ച തങ്ങളുടെ ജീവനക്കാർ മെഡിക്കൽ എമർജൻസിയിൽ പ്രവർത്തിക്കുകയായിരുന്നുവെന്നും എയർ ഇന്ത്യ എക്സ്പ്രസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവരം വിമാന ജീവനക്കാർ എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചതിനെ തുടർന്ന് മുംബൈയിൽ മുൻഗണനാ ലാൻഡിങ്ങിന് അഭ്യർത്ഥിക്കുകയും ഇതേ തുടർന്ന് വിമാനത്താവളത്തിൽ മെഡിക്കൽ സംഘവും ആംബുലൻസും സജ്ജരാകുകയും ചെയ്തു. അമ്മയും നവജാത ശിശുവിനെയും പ്രസവാനന്തര പരിചരണത്തിനായി തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും നവജാത ശിശുവിന്റെ യാത്രാ ക്രമീകരണങ്ങളിൽ സഹായിക്കുന്നതിന് മുംബൈയിലെ തായ്ലൻഡ് കോൺസുലേറ്റ് ജനറലുമായി ഏകോപിക്കുന്നുണ്ടെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. യുവതിക്കും കുഞ്ഞിനും പിന്തുണ നൽകുന്നതിനായി ഒരു ഒരു വനിതാ എയർലൈൻ സ്റ്റാഫ് അംഗം അവരോടൊപ്പം ഉണ്ടായിരുന്നതായും എയർ ഇന്ത്യ പ്രസ്താവനയിൽ വ്യക്തമാക്കി.